കേരള ബാങ്ക് മീനച്ചിൽ ഏരിയ കസ്റ്റമർ മീറ്റ് പാലായിൽ നടന്നു. മീനച്ചിൽ താലൂക്ക് കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് സൊസൈറ്റി ഹാളിൽ നടന്ന സംഗമം മുനിസിപ്പൽ ചെയർമാൻ ഷാജി തുരുത്തൻ ഉദ്ഘാടനം ചെയ്തു. കേരള ബാങ്ക് ഡയറക്ടർ ഫിലിപ്പ് കുഴികുളം അധ്യക്ഷനായിരുന്നു.
നമ്മുടേതായിട്ട് തനതായിട്ടൊരു ബാങ്ക് ഉണ്ടായിരുന്നു, State Cooperative Bank, S B T, Travancore. പക്ഷെ അത് മെർജ് ചെയ്ത് എസ് ബി ഐ ആയി. അങ്ങനെ വന്നപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് കേരളത്തിന്റെതായിട്ടുള്ള തനതായിട്ടൊരു ബാങ്കില്ല. അതുകൊണ്ടാണ് നമ്മൾ കേരളത്തിലെ ജില്ലാ സഹകരണ ബാങ്കുകൾ മെർജ് ചെയ്ത്, ആദ്യം പതിമൂന്ന് ജില്ലകളിലെ ബാങ്കുകൾ മെർജ് ചെയ്ത് കേരള ബാങ്ക്, കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ കീഴിൽ കേരള ബാങ്ക് എന്നുള്ള ബ്രാൻഡ് നെയിമിൽ.
കേരള bank deputy general manager T P Joseph വിഷയാവതരണം നടത്തി. ജനറൽ മാനേജർ ലതാപിള്ള, ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാഴപ്പാക്കൽ, നഗരസഭാ അംഗം ബിജി ജോജോ, മേഖലയിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജിജി തമ്പി, ത്രേസ്യാമ്മ Sebastian, mini Mathai, Sajo Poothani, Lissamma Mathachan, Thankachan K M, Lissamma Sebastian, K V V S unit secretary V C Joseph, Sino Jacob Mathew, Sebastian K Mathew തുടങ്ങിയവർ പങ്കെടുത്തു.